എൺപതുകളുടെയൊക്കെ ശനിയാഴ്ച ദൂരദർശൻ കേന്ദ്രം അഞ്ചു മണിക്ക് തുറ ഒരു ശബ്ദത്തോടെ തുറക്കും. ആ ശബ്ദം ഇപ്പോഴും കേൾക്കുമ്പോൾ നമുക്ക് അന്നത്തെ കാലത്തിലേക്ക് പോകുന്ന പോലെ ഒരു തോന്നൽ വരും. അന്നത്തെ പ്രണയത്തിനും ആ ഒരു മാധുര്യമുണ്ടായിരുന്നു എന്ന് പറയാം, അല്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു വീട്ടിൻ്റെ പുറത്ത് നിന്ന് ആരും കാണാതെ ഒരു കല്ലെടുത്തൊരു മാങ്ങ എറിഞ്ഞിട്ട് ആ മാങ്ങ വീണിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒളിച്ചു പോയിരുന്ന് ഉപ്പ് എവിടെയെങ്കിലും ആരെങ്കിലും എടുത്തു വന്ന് അത് മുറിച്ച് വച്ചിട്ട് മാങ്ങ തിന്നുമ്പോൾ ഉള്ളൊരു സ്വാദില്ലേ, അത് നമുക്ക് ഇന്ന് ഏതെങ്കിലും നമ്മുടെ വീട്ടിൽ പോയി ഒരാൾ കട്ട് ചെയ്ത് മാങ്ങ കൊണ്ട് തരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മാങ്ങ വാങ്ങിച്ച് കഴിക്കുമ്പോൾ കിട്ടില്ല. അതാണ് ഇന്നത്തെ പ്രണയവും പഴയ പ്രണയവും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്.
ആഹാ, താങ്കൾ ബേസിക്കലി കവിയാണെന്ന് തോന്നുന്നു കേട്ടോ. അല്ല, ഇപ്പൊ പറഞ്ഞ ഈ ഉദാഹരണമൊക്കെ ഇത് നേരത്തെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളതാണോ, അതോ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ വന്നതാണോ?
അതെ അതെ. ഇല്ല ഇല്ല, ഇത് ഇതിപ്പോൾ ഇപ്പോൾ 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 വന്നത് തന്നെയാണ്.
ആഹാ, ബ്യൂട്ടിഫുൾ.
ഇപ്പോൾ അത് പൊട്ടിയില്ല ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എണീക്കുന്നത്. പക്ഷേ എണീറ്റിട്ട് നോക്കുമ്പം അയ്യോ, ഞാൻ അവിടെ ആ കാലത്തിലല്ലല്ലോ എന്നുള്ള തോന്നൽ. പലപ്പോഴും ഞാൻ എഴുതുമ്പോൾ കരഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ആ കാലം പോയല്ലോ എന്നോർത്ത്. ഞാനൊരു നൊസ്റ്റാൾജിക് പേഴ്സണാണ്. ഒരുപക്ഷെ നിങ്ങൾ എന്നോട് വളരെ ആത്മാർത്ഥമായിട്ട് ചോദിച്ചാൽ എൻ്റെ ശരീരം ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ, മനസ്സിപ്പോഴും എൺപതുകളിലും തൊണ്ണൂറുകളിലും തന്നെ.
എത്രത്തോളം നേരത്തെ അത് തിരിച്ചറിയാൻ പറ്റുന്നു, നിങ്ങൾക്ക് ഏറ്റവും ആനന്ദം നൽകുന്ന, നിങ്ങൾക്ക് ഏറ്റവും സംതൃപ്തി നൽകുന്ന പ്രൊഫഷൻ എന്താണ് എന്ന് എത്രത്തോളം നേരത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ അത്രത്തോളം ജീവിതം കൂടുതൽ ബ്യൂട്ടിഫുള്ളാകും എന്ന് തോന്നുന്നു അല്ലേ?
അതെ, എനിക്ക് തോന്നുന്നു സോഹൻ ഇപ്പം ചോദിച്ച ചോദ്യം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രേക്ഷ പേരുണ്ട്. അവരെല്ലാം ഉള്ളിൽ അവരും ഈ ഇപ്പം കേൾക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിലൂടെ ഈ ഒരു റീവൈൻഡിങ് നടക്കുന്നുണ്ടാവും. എനിക്കുറപ്പുണ്ട്, ബാങ്കിൽ മാനേജറായിട്ടിരിക്കുന്ന ആളായാലും അധ്യാപകനായിരിക്കുന്ന ആളായാലും എല്ലാം ഇവർക്കൊരു റീവൈൻഡ് ഓപ്ഷൻ കൊടുത്താൽ ഇവരെല്ലാം പോകുന്ന മറ്റു വഴിക്കാണ്. കാരണം ഇവർ ഓരോ ദിവസം ഓഫീസിൽ പോകുമ്പോൾ അല്ല ഞാൻ ഇവിടെ ഇരിക്കാനുള്ള ആളല്ല.
തൊണ്ണൂറുകൾ അതൊരു അടിപൊളിക്കാലം. ഒരു പതിറ്റാണ്ടിൻ്റെ സാമൂഹ്യ ചരിത്രത്തെ മെറ്റീരിയൽ മെമ്മറിയിലൂടെ രേഖപ്പെടുത്തുകയാണ് ജയ്കിരൺ ഈ പുസ്തകത്തിലൂടെ ചെയ്തിരിക്കുന്നത്. അതേസമയം ഇതൊരു വിരസമായ അക്കാദമിക് അഭ്യാസമേ അല്ല. നർമ്മത്തിൽ ചാലിച്ചെഴുതിയ ജീവൻ തുടിക്കുന്ന ഛായാചിത്രമാണ് ഈ പുസ്തകത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. വിറകടുപ്പുള്ള അടുക്കളയും തീവണ്ടി ടിക്കറ്റിന് കാത്തു നിൽക്കുന്ന വേളയിലെ കൊച്ചു വർത്തമാനങ്ങളും അതിർത്തിയിൽ നുഴഞ്ഞു കയറുന്നതിനേക്കാളും ദുർഘടമായ രീതിയിൽ പ്രണയ സന്ദേശങ്ങൾ കൈമാറുന്ന കാലവുമൊക്കെ വായനക്കാരെ രസിപ്പിക്കും. പ്രത്യേകിച്ചും അവർ ആ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ.
Professor Achyut Shankar K P ജയകിരണിൻ്റെ തൊണ്ണൂറുകൾ അതൊരു അടിപൊളിക്കാലം എന്നൊരു പുസ്തകത്തിൻ്റെ അവതാരികയായിട്ട് എഴുതിയ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതിനു പുറമെ ചെത്തി നടന്ന എൺപതുകൾ എന്നുള്ള പേരിൽ എൺപതുകളെക്കുറിച്ചും ജയ്കിരൺ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ജിയോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ ജയ്കിരൺ കേന്ദ്ര ഭൂജല ബോർഡിൽ ഹൈഡ്രോ ജിയോളജിസ്റ്റായും അതിനുശേഷം ദീർഘകാലം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പ്രൊഫസറായിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് സിംപ്ലി സയൻസ് എന്ന സീരീസിലൂടെ ജയ്കിരണിനെ നേരിട്ട പരിചയവും ഉണ്ടാവും. നമസ്കാരം.
നമസ്കാരം.
സാധാരണ ഈ ജിയോളജിക്കാരെ കുറിച്ചുള്ള ഒരു പൊതു സങ്കല്പമേ ഈ പാറകളെക്കുറിച്ച് പഠിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ ഇവരിൽ പലരുടെയും മനസ്സും ചിലപ്പോൾ പാറ പോലെ ഉറച്ചതായിരിക്കും എന്നൊക്കെ ചിലരെ ചിലരെക്കുറിച്ചെങ്കിലും അങ്ങനെ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ താങ്കളുടെ ഈ രണ്ട് പുസ്തകങ്ങളും വായിച്ച ഒരാളെന്നുള്ള രീതിയിൽ താങ്കളുടെ വളരെ ആർദ്രമായ ഒരു മനസ്സാണ് ഈ നൊസ്റ്റാൾജിയെക്കുറിച്ചും നഷ്ടബോധത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ വളരെ ആർദ്രമായി ചിന്തിക്കുന്ന, അതിനെക്കുറിച്ച് അങ്ങനെ അതേ രീതിയിൽ എഴുതുകയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. യഥാർത്ഥത്തിൽ ഒരു സെല്ലബിലിറ്റിയുള്ള വിഷയങ്ങൾ എന്നത് മാത്രമാണോ ഈ രണ്ട് പുസ്തകങ്ങൾ എഴുതാനുള്ള കാരണം? കാരണം nostalgia എപ്പോഴും വളരെ സെല്ലബിലിറ്റിയുള്ള ഒരു കാര്യമാണ്.
സോഹൻ ഈ പുസ്തകത്തിൻ്റെ മർമ്മത്തിൽ തന്നെ കയറി പിടിച്ചു എന്ന് എനിക്ക് ആദ്യമേ പറയേണ്ടി വരും. കാരണം ആ പുസ്തകത്തിൽ എന്താണോ അതിനെ മുഴച്ചു നിൽക്കുന്ന അതാണ് ഇപ്പോൾ ചോദിച്ചത്. കാരണം നൊസ്റ്റാൾജിയാണ് കംപ്ലീറ്റ് അതിനകത്ത്. ഒരു കച്ചവടം പോലെ തോന്നും nostalgia വി വിൽക്കാൻ വേണ്ടിയിട്ടാണോ എഴുതിയതെന്ന്. പക്ഷെ അല്ല എന്നുള്ളതാണ്. കാരണം അത് എന്നെ അടുത്തറിയാം എന്നുള്ളവർക്ക് അതറിയാം. കാരണം ഞാനൊരു നൊസ്റ്റാൾജിക് പേഴ്സണാണ്. ഒരുപക്ഷെ നിങ്ങൾ എന്നോട് വളരെ ആത്മാർത്ഥമായിട്ട് ചോദിച്ചാൽ എൻ്റെ ശരീരം ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ, മനസ്സിപ്പോഴും എൺപതുകളിലും തൊണ്ണൂറുകളിലും തന്നെ. ഞാൻ കൂടുതലും ആലോചിക്കുന്നത് അന്നത്തെ കാലത്തെ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് എൻ്റെ മനസ്സ് ആണ് തൻ ഞാൻ ഈ പുസ്തകത്തിലേക്ക് രേഖപ്പെടുത്തിയത്. അപ്പം സെലബിലിറ്റി അല്ല, എനിക്ക് എൻ്റെ മനസ്സിൽ വരുന്ന സ്വാഭാവികമായ വിചാരങ്ങളും വികാരങ്ങളും ആണ് ഞാൻ എഴുതിയത്.
എൺപതുകളിലെ താങ്കളൊരു സ്കൂൾ വിദ്യാർത്ഥി ആയിരുന്നിരിക്കുമല്ലോ. ആ കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്നത് എന്തൊക്കെയാണ്? അതിൽ പലതും ഈ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് അല്ലാതെ പുസ്തകം വായിച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ കാലഘട്ടത്തിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നുന്നത് ചുറ്റുപാടുകളാണ്. അതായത് നമ്മുടെ ചുറ്റുപാടിൽ തുറന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ട്യൂഷനൊക്കെ പോയിട്ട് നടന്നു വരുന്നത് ഒരു പാടത്തിലൂടെ, പാടത്തിൻ്റെ വരമ്പിലൂടെ കാറ്റൊക്കെ പിടിച്ച് ആ വയലൊക്കെ, വയലിലെ പച്ച നെൽത്തരികളൊക്കെ ഇങ്ങനെ കാറ്റത്താടുന്നത് നോക്കി, ആ പാടത്തിന് നടുക്കിൽ നടുവിലൂടെ ഒഴുകുന്ന തോട്ടിലൂടെ പോകുന്ന ചെറിയ ചെറിയ മത്സ്യങ്ങളോ മാനത്ത് കണ്ണികളൊക്കെ നോക്കി അതിൽ കാലൊക്കെ തട്ടി അങ്ങനെ വരുന്ന, അതായത് തുറന്ന സ്ഥലങ്ങൾ, ഇതുപോലത്തെ ഒഴിഞ്ഞ തോപ്പുകൾ, കളിക്കാൻ ഒരുപാട് സ്ഥലം, ഇതൊക്കെയായിരുന്നു അന്നത്തെ കാലം. ഒരു പക്ഷേ അതൊക്കെ ഇപ്പം ഇന്ന് കോളനികളാണ്. അപ്പോൾ അതാണ് ഒന്ന്. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ അന്ന് ഇന്നത്തെ ഒരു പത്തിലൊന്ന് സൗകര്യങ്ങൾ പോലുമില്ല. നമ്മൾ എല്ലാം ബുദ്ധിമുട്ടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടിന് ഒരു ഒരു മധുരമുണ്ടായിരുന്നു. കഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു മധുരമുണ്ടായിരുന്നു എന്ന് ഇപ്പം മനസ്സിലാവും.
ഇനി നമുക്ക് രണ്ടാമത്തെ പുസ്തകത്തിലേക്ക് വരാം. തൊണ്ണൂറുകൾ അതൊരു അടിപൊളിക്കാലം. എഗെയിൻ ആ പുസ്തകം വായിച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി അതിൻ്റെ ഒരു ഉള്ളടക്കത്തെക്കുറിച്ച് ഒന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
ഈ ചെത്തി നടന്ന എൺപതുകളിൽ നിന്നും തൊണ്ണൂറുകൾ അടിപൊളി കാലത്തിലേക്ക് വരുമ്പോൾ, നേരത്തെ ഞാൻ പറഞ്ഞു എൺപതുകൾ കാലഘട്ടത്തിനെക്കുറിച്ച്. അങ്ങനെ ഒരു എൺപതുകളിൽ നിന്നും തൊണ്ണൂറുകളിലേക്ക് വരുമ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്തെ സൗകര്യങ്ങളുടെ തുടക്കമാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം സൂര്യോദയമാണ്, നമ്മുടെ ഈ സാങ്കേതിക വിദ്യകളുടെ സൂര്യോദയം. ഉദാഹരണം, എൺപതുകളിൽ ഒരു ദൂരെയുള്ള ആളോട് സംസാരിക്കണമെങ്കിൽ നമ്മൾ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ഫോണിൽ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് രണ്ടാമതും വിളിക്കണം. കാരണം നമ്മൾ വിളിക്കുന്ന ആൾ എവിടുന്നോ വന്ന് ആ ഫോണിൻ്റെ മുമ്പിലിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വിളിക്കുമ്പോൾ ഒരു ട്രങ്ക് കോൾ വല്ലതും ബുക്ക് ചെയ്യണം. അപ്പോൾ അത്ര ബുദ്ധിമുട്ടായിരുന്നു അന്നത്തെ കമ്മ്യൂണിക്കേഷനും ഒക്കെ. പക്ഷെ തൊണ്ണൂറുകളിലേക്ക് വരുമ്പോൾ, തൊണ്ണൂറുകളുടെ അവസാനങ്ങളിലേക്ക് വരുമ്പോഴായാലും ഈ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നതിൻ്റെ ആദ്യ സൂചനകൾ വന്നു തുടങ്ങിയ കാലമായി. അതുപോലെ എൺപതുകളുടെ മധ്യവും തൊണ്ണൂറുകളുടെ ആദ്യവും നമ്മൾ ഈ എൻ്റർടൈൻമെൻ്റ് എന്ന് പറയുന്ന ഇത് വീണ്ടും പുനർനിർണയം നടത്തുന്ന ഒരു കാലം കൂടെയായിരുന്നു. കാരണം എൺപതുകളുടെ അവസാനവും ഒക്കെയാണ് നമ്മൾ കേബിൾ ടി വിയും ഈ ഡിഷ്, സാറ്റലൈറ്റ് ഡിഷ് വെച്ചിട്ടുള്ള ടെലികാസ്റ്റിങ്ങും ഒക്കെ വളരെ പോപ്പുലറായി വന്നത്. അപ്പോൾ തൊണ്ണൂറുകളിലേക്ക് കയറി വന്നപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സാങ്കേതിക വിദ്യകളൊക്കെ വളരെ ഇതായി നമ്മുടെ ടെലിവിഷനും ഈ പല കേബിൾ ചാനലുകളും എല്ലാം കൂടുതലായി വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറും എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളൊരിതിൽ വന്നു. മുൻപൊക്കെ ആണെങ്കിൽ നമ്മൾ ശനിയാഴ്ച എൺപതുകളുടെയൊക്കെ ശനിയാഴ്ച ദൂരദർശൻ കേന്ദ്രം അഞ്ച് മണിക്ക് തുറ ഒരു ശബ്ദത്തോടെ തുറക്കും. ആ ശബ്ദം ഇപ്പോഴും കേൾക്കുമ്പോൾ നമുക്ക് അന്നത്തെ കാലത്തിലേക്ക് പോകുന്ന പോലെ ഒരു തോന്നൽ വരും. അങ്ങനെ തുടങ്ങി ശനിയാഴ്ചകളിൽ ചാനൽ തുടങ്ങി അന്നത്തെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് ജയൻ റോബോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സീരീസ് ഉണ്ടായിരുന്നു, ജയൻ റോബോട്ട്. അത് ഈ സൗത്ത് ഏഷ്യയിൽ എന്തോ നിർമ്മിച്ച് അത് ഡബ് ചെയ്ത് ഇവിടെ വരുന്ന ഒരു സാധനമാണ്. അതായിരുന്നു അന്നത്തെ കുട്ടികൾക്കുള്ള ഏക ഒരു വിനോദം. പക്ഷേ തൊണ്ണൂറുകളിൽ കടന്നു വരുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും കാർട്ടൂൺ ചാനലുകൾ വന്നു. അതുപോലെ സിനിമയാണെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി ചാനലുകൾ വന്നു. അപ്പം തൊണ്ണൂറുകളിലേക്ക് വന്നപ്പോൾ വാർത്താവിനിമയമായ ആണെങ്കിലും വിനോദമാണെങ്കിലും എല്ലാത്തിലും നമ്മൾ ഒരു കാലത്തിൽ നിന്ന് ഒരു മറ്റൊരു കാലത്തിലേക്ക് കുതിച്ച് ചാടുന്ന ഒരു കാലമായി. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ആ സ്വാധീനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെ അത് രേഖപ്പെടുത്തുന്നു നമ്മുടെ ജീവിതവും ചുറ്റുപാടുകളിലും, അതാണ് തൊണ്ണൂറുകൾ അതൊരു അടിപൊളിക്കാലം എന്ന പുസ്തകത്തിൽ ഞാൻ എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്.
എനിക്ക് യഥാർത്ഥത്തിൽ ഈ രണ്ട് പുസ്തകങ്ങളിലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം താങ്കൾ ചൂസ് ചെയ്തിരിക്കുന്ന ടൈറ്റിലുകളാണ്. ഇപ്പോൾ ഈ ചെത്തി നടക്കുക എന്നുള്ളത് ഒരു എൺപതുകളെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രയോഗമാണല്ലേ?
അതെ
അതുപോലെ അടിപൊളിക്കാലം എന്ന് പറയുന്നത് തൊണ്ണൂറുകളെ പ്രതിനിധീകരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലായിരിക്കും ആ വാക്ക് തന്നെ ഇവോൾഡായിട്ട് വരുന്നതും ഒക്കെ.
അതെ
ഇനി ഒരു രണ്ടായിരം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് ഈ കാലഘട്ടങ്ങളെക്കുറിച്ച് താങ്കൾ പുസ്തകങ്ങൾ എഴുതുകയാണെന്ന് വിചാരിക്കുക, എന്തായിരിക്കും ആ കാലഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്ന വാക്കുകൾ?
അതെ. അല്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിനെ കുറിച്ച് ഒരു ഒരു പുസ്തകം എഴുതിയിട്ട് ഒരു ടൈറ്റിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാം സെറ്റല്ലേ?
സ്വാഗ് കാലം, ക്രിഞ്ച് കാലം, ആ പൂക്കി കാലം. ആ ഓക്കെ,
കാരണം ചെത്തി നട കാരണം ചെത്തി നടക്കുക, അതുപോലെ അടിപൊളി കാലം, അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ എത്തുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് പദം എന്ന് പറഞ്ഞാൽ സെറ്റല്ലേ എന്ന്.
ആ ആ ഓക്കെ. ആ പിന്നെ ഇങ്ങനെ കുറേ ഉണ്ട് നമ്മുടെ ക്രിഞ്ച്, സ്വാഗ്, പൂക്കി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ വിവിധ കാലഘട്ടങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ ഈ കാലഘട്ടങ്ങളിൽ സംഭവിച്ച ബന്ധങ്ങളിലും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും വന്ന മാറ്റങ്ങളെക്കുറിച്ചും നമ്മൾ ആലോചിക്കും അല്ലോ. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മളുടെ പല കാര്യങ്ങളിൽ ഇപ്പോൾ ആദ്യം നമുക്ക് സൗഹൃദങ്ങളുടെ കാര്യത്തിൽ തന്നെ പറയാം. ഇപ്പോൾ എൺപതുകളിലും തൊണ്ണൂറുകളിലും പിന്നെ താങ്കൾ ഇപ്പോഴും വളരെ ഒരു കോളേജ് ജീവിതവുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്, ഒരു കോളേജിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പുതിയ ജനറേഷൻ്റെ ഒരു പൾസും ഒക്കെ അറിയുന്ന ആളുമാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ സൗഹൃദങ്ങളിൽ വിവിധ കാലഘട്ടങ്ങളിൽ സംഭവിക്കുന്ന മാറ്റം എന്താണ്, അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ്? ഇപ്പോൾ എൺപതുകളിലെ അല്ലെങ്കിൽ തൊണ്ണൂറുകളിലെ സൗഹൃദത്തെക്കാളും ദൃഢമാണോ ഇപ്പോഴത്തത്? അത് ഇപ്പോൾ കൂടുതൽ ഈ സിറ്റുവേഷൻഷിപ്പ് അങ്ങനെയുള്ള ബന്ധങ്ങൾക്കാണോ കൂടുതൽ പ്രാധാന്യം? നമുക്ക് പ്രണയത്തിലേക്ക് വരാം, അതിനു മുമ്പ് സൗഹൃദങ്ങളെക്കുറിച്ച്.
ഈ ചെത്തി നടന്ന എൺപതുകളിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൽ അന്നത്തെ കാലത്തെ സൗഹൃദങ്ങളെ വരച്ച് കാട്ടുന്ന ഒരു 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 പ്രത്യേക സംഭവം എഴുതിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, അന്ന് നമ്മളൊക്കെ സാധാരണ അന്ന് ജീവിച്ചിരുന്നവർക്ക്, അന്നത്തെ ചെറുപ്പമായിരുന്നവർക്കറിയാം, അവരെപ്പോഴും ഒത്തുകൂടുന്നത്, സുഹൃത്തുക്കളൊപ്പം ഒത്തുകൂടുന്നത് ഏതെങ്കിലും ഒരു കവലയിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടയിലായിരിക്കും. അവർക്ക് ഏതെങ്കിലും ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അന്ന് അങ്ങനെ ഞങ്ങൾ കൂട്ടുകാർ കൂടുതൽ ഒത്തുകൂടിയിരുന്നത് ഒരു ചെറിയ കടയിലാണ്, ഒരു ഫാൻസി സ്റ്റോർ. അപ്പോൾ ആ ഫാൻസി സ്റ്റോറിൽ ഒരു ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ഞങ്ങളെക്കാളും ഒരു ഒരു പത്ത് പത്ത് വയസ്സ് കൂടുതലാണ്. അപ്പോൾ ചേട്ടൻ്റെ സഹോദരിയുടെ വിവാഹം എന്ന് പറയുന്നത് ഞങ്ങളുടെ സഹോദരിയുടെ വിവാഹം പോലെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അന്ന് അവിടെ അന്നത്തെ കാലത്ത് പറയുന്നത് റിസപ്ഷന്, കല്യാണത്തിൻ്റെ തലേദിവസമുള്ള റിസപ്ഷൻ ടീ പാർട്ടി എന്നാണ്. കൂൾ ഡ്രിങ്ക്സും ഈ മിക്സ്ചറും എല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു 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 പാർട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ആ തലേ ദിവസം ആ ടീ പാർട്ടി നടത്തിയത് മുഴുവൻ നമ്മളാണ്. അപ്പോൾ ആ ഞങ്ങളെ വീട്ടിൽ തന്നെ ചിലപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടോ അവിടെ പോയി നിന്ന് ഈ വിളമ്പാൻ. പക്ഷേ ഞങ്ങൾ കണ്ടത് ഞങ്ങളുടെ ഒരു സഹോദരിയുടെ കല്യാണം പോലെയാണ്. അപ്പോൾ ഈ കൂൾ ഡ്രിങ്ക്സ് കൊടുക്കാനും ഇതിനെല്ലാം ഞങ്ങൾ വൈകുന്നേരം മുതൽ രാത്രി വരെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അന്ന് രാത്രി എല്ലാ അവസാനത്തെ ആളും പോയിട്ടാണ് ഞങ്ങൾ അവിടെ വല്ലതും വൃത്തിയാക്കിയിട്ടാണ് ഞങ്ങൾ മടങ്ങി വന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടെങ്കിൽ പോലും അവിടെ ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് ടീം വല്ലതും ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. ഒരു പക്ഷേ നാട്ടിൻപുറങ്ങളിൽ ഇതേപോലത്തെ ഏതെങ്കിലും സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ടാവും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, വളരെ ചുരുക്കമാണ്. അപ്പം സൗഹൃദങ്ങൾക്ക് പറ്റിയ ഒരു ഒരു മാറ്റം ഇതിലൂടെ നമുക്ക് വ്യക്തമാവും. അതായത് ഇന്ന് വളരെ സാധാരണമായിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ഞാനൊന്ന് പോയി തല കാണിച്ചിട്ട് വരാം. നമുക്കെല്ലാം തല കാണിക്കലാണ്. സൗഹൃദങ്ങളിലായാലും എല്ലാം ചടങ്ങിന് വേണ്ടി നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു. ഒരാൾ എത്ര അടുത്ത ഒരാളായാലും മരിച്ചെന്ന് വയ്ക്കുക, വാട്സപ്പിൽ നമ്മൾ കുറച്ച് ഇമോജികളും ഇട്ട് കണ്ടോളൻസസ് എന്ന് മെസ്സേജൊക്കെ ഇട്ട് അതെത്ര ശക്തമായിട്ടിടാമോ എന്നുള്ള ഇന്ന് നോക്കുന്നത്. കഴിഞ്ഞു അവിടെ വെച്ച് നമ്മൾ അടുത്ത ദിവസം മറന്നു. ഒരാഴ്ച കഴിയുമ്പോൾ അയാൾ നമ്മുടെ ചിത്രത്തിലേ ഇല്ല. പണ്ടങ്ങനെയല്ലായിരുന്നു.
അത് വളരെ വളരെ രസകരമായി താങ്കളത് പറയുകയും ചെയ്തു കേട്ടോ. ഇനി ഈ രണ്ട് പുസ്തകങ്ങളും വായിച്ച ഒരാളെന്നുള്ള രീതിയിൽ താങ്കൾ ഉറപ്പായിട്ടും പല പ്രണയബന്ധങ്ങളിലൂടെ പല ഏജിൽ പോയിരിക്കാൻ സാധ്യതയുള്ള മനുഷ്യനാണ്. എങ്ങനെ തോന്നുന്നു നമ്മുടെ ഈ പ്രണയസങ്കല്പത്തിൽ സംഭവിച്ച മാറ്റം? ഇപ്പോഴും താങ്കൾ തൊട്ട് മുന്നിൽ ഒരുപാട് പ്രണയങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. ഇപ്പോഴും താങ്കൾ മനസ്സിൽ ഉള്ളിൽ പ്രണയം സൂക്ഷിക്കുന്ന ആളുമായിരിക്കാം.
അതെ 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 തീർച്ചയായിട്ടും. അതായത് പ്രണയം എന്നുള്ളത് നമ്മൾ അത് എങ്ങനെ നിർവചിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനമാണ്. നമുക്ക് പ്രണയം വ്യക്തികളോടും തോന്നാം, അതുപോലെ പ്രണയം സ്ഥലങ്ങളോടും തോന്നാം, ഒരുപാട് കാര്യങ്ങളോട് പ്രണയം തോന്നാം. അപ്പോൾ പ്രണയം മൊത്തത്തിലെടുക്കുമ്പോൾ തന്നെ പ്രണയത്തിന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പ്ര സൗകര്യങ്ങൾ വന്ന് ഈ ഇതുപോലത്തെ ഈ വളരെ വേഗം നമുക്ക് ആ വ്യക്തികളുമായിട്ട് ബന്ധപ്പെടാമെന്നൊക്കെ പറയുമ്പോൾ ഇപ്പം തൊണ്ണൂറുകൾ അടിപൊളി കാലത്തിൽ എഴുതിയിട്ടുണ്ട്, പ്രൊഫസർ അച്യുത് ശങ്കർ അവതാരികയിൽ എഴുതിയിട്ടുണ്ട്, അതിർത്തിയിൽ നുഴഞ്ഞു കയറുന്നതിനേക്കാളും ബുദ്ധിമുട്ടായി കാമുകൻ കാമുകിക്ക് കത്ത് കൈമാറിയ കാലം. ശരിക്കും അതാണ് അന്നത്തെ കാലത്തെ പ്രണയത്തിനെ അടയാളപ്പെടുത്തുന്ന നല്ലൊരു, അതായത് ഒരു ചെറിയൊരു സന്ദേശം കൈമാറണമെങ്കിൽ അത്ര ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന് പണ്ടത്തെ കാലത്തൊക്കെ ഇപ്പോൾ ഞാനൊക്കെ പ്രീ ഡിഗ്രിക്കൊക്കെ രാവിലെ ട്യൂഷന് പോകുമായിരുന്നു. ഇപ്പോൾ ട്യൂഷന് പോകുമ്പോൾ നമുക്കൊക്കെ അന്നത്തെ കാലത്ത് പലരോടും ഇഷ്ടം തോന്നാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇഷ്ടമൊക്കെ തോന്നും തോന്നുകയാണെങ്കിൽ അന്നത്തെ കാലത്ത് നമ്മൾക്ക് ആ ഒരു ആരോടാണ് ഇഷ്ടോടെ ഇഷ്ടമുള്ളത് അയാളോടൊന്നും സംസാരിക്കാൻ പോലുള്ള അവസരങ്ങൾ നമുക്കില്ലായിരുന്നു. കാരണം ചുറ്റും ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കൂട്ടുകാർ ഇതെല്ലാം നമ്മൾ ആലോചിക്കും. ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇന്ന് നമുക്ക് ഞാനും സോഹനും ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ സോഹൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വാട്സാപ്പിൽ എനിക്ക് വേണമെങ്കിൽ ഒരാളോട് ഒരു ചെറിയൊരു മെസ്സേജ് പാസ് ചെയ്യാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അത്ര ഗോപ്യമായിട്ട് കാര്യങ്ങൾ ഇന്ന് ചെയ്യാൻ പറ്റും. പക്ഷെ അന്ന് അങ്ങനെയല്ലായിരുന്നു, എല്ലാം വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അന്നത്തെ പ്രണയത്തിനും ആ ഒരു മാധുര്യമുണ്ടായിരുന്നു എന്ന് പറയാം, അല്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു വീട്ടിൻ്റെ പുറത്ത് നിന്ന് ആരും കാണാതെ ഒരു കല്ലെടുത്തൊരു മാങ്ങ എറിഞ്ഞിട്ട് ആ മാങ്ങ വീണിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒളിച്ചു പോയിരുന്ന് ഉപ്പ് എവിടെന്നെങ്കിലും ആരെങ്കിലും എടുത്തു വന്ന് അത് മുറിച്ച് ആ ഉപ്പ് തിൻ ഉള്ള വച്ചിട്ട് മാങ്ങ തിന്നുമ്പോൾ ഉള്ളൊരു സ്വാദില്ലേ, അത് നമുക്ക് ഇന്ന് ഏതെങ്കിലും നമ്മുടെ വീട്ടിൽ പോയി ഒരാൾ കട്ട് ചെയ്ത് മാങ്ങ കൊണ്ട് തരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മാങ്ങ വാങ്ങിച്ച് കഴിക്കുമ്പോൾ കിട്ടില്ല. അതാണ് ഇന്നത്തെ പ്രണയവും പഴയ പ്രണയവും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയും.
ആഹാ, താങ്കൾ ബേസിക്കലി കവിയാണെന്ന് തോന്നുന്നു കേട്ടോ. അല്ല, ഇപ്പൊ പറഞ്ഞ ഈ ഉദാഹരണമൊക്കെ ഇത് നേരത്തെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളതാണോ, അതോ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ വന്നതാണോ?
അതെ അതെ. ഇല്ല ഇല്ല, ഇത് ഇതിപ്പോൾ ഇപ്പം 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 വന്നത് തന്നെയാണ് ഇപ്പം വന്നത്.
ആഹാ, ബ്യൂട്ടിഫുൾ. <laughs> പിന്നെ താങ്കൾ ഈ ദീർഘകാലം ഒരു അധ്യാപകനായി ജോലി ചെയ്തിരുന്നത് കൊണ്ട് നമ്മളിപ്പോൾ വിവിധ കാലഘട്ടങ്ങളിൽ പല ബന്ധങ്ങളിൽ സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടും ഈ ഗുരുശിഷ്യ ബന്ധത്തിൽ സംഭവിച്ച മാറ്റം എങ്ങനെയായിരിക്കും കാണാൻ പറ്റുന്നത്?
ഗുരുശിഷ്യ ബന്ധത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്. അതിൽ ഏറ്റവും വലിയ മാറ്റം എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഗുരുവും ശിഷ്യനും തമ്മിൽ, അല്ലെങ്കിൽ ഗുരുവും ശിഷ്യയും തമ്മിലുള്ള ഫിസിക്കൽ ഡിസ്റ്റൻസ്, നമ്മൾ കാണുന്ന ദൂരം വളരെ വലുതായിരുന്നു. കാരണം ഗുരു കടന്നു വരുമ്പോൾ ഗുരുവിൻ്റെ ഗുരുവിൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനോ, അല്ലെങ്കിൽ ഗുരുവിൻ്റെ അടുത്ത് പോയി നിൽക്കാനോ, തോളിലൊന്ന് തൊടാനോ, അല്ലെങ്കിൽ കയ്യിലൊന്ന് പിടിക്കാനോ നമ്മളൊന്ന് രണ്ട് പ്രാവശ്യം ആലോചിക്കും. അത്ര ദൂരം ഉണ്ടായിരുന്നു ഗുരുവും ശിഷ്യനും തമ്മിൽ. പക്ഷേ ശരിക്കും ഗുരുവിന് ഒരുപക്ഷേ ഈ പുറത്ത് കാണിക്കാത്ത രീതിയിൽ ശിഷ്യനെ വളരെ കെട്ടിപ്പിടിക്കുന്ന ഒരു ഒരു ഇതായിരിക്കും ഉള്ളിൽ. അന്നന്ന് പുറത്ത് കാണാൻ പറ്റില്ല. അതായിരുന്നു അന്നത്തെ ഗുരുശിഷ്യ ബന്ധം. ഗുരുവിൻ ഗുരു എന്ന് പറയുന്നത് ഒരു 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 ദൈവത്തിനെ പോലെ എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഒരു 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 വിഗ്രഹം തന്നെയായിരുന്നു പല ശിഷ്യന്മാരുടെയും മുന്നിൽ. അപ്പം അത്ര ഒരു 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 ആരാധന ആരാ ആരാധനാലയത്തിൽ പോകുന്ന പോലെയായിരിക്കും ചിലപ്പോൾ ഗുരുവിൻ്റെ വീട്ടിലേക്ക് കയറി പോകും. പക്ഷെ ഇന്ന് എടുക്കുകയാണെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ ദൂരം അതങ്ങ് ക്ലോസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഗുരുവും ശിഷ്യനും തമ്മിൽ തോളിൽ കൈയിടുന്ന ഒരു കാലം, അല്ലെങ്കിൽ ഈ വാട്സപ്പിൽ കൂടെ തന്നെ ഈ ഇമോജികൾ അയച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു കാലം. അപ്പം ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ആ അടുപ്പം വളരെ കൂടി. പക്ഷേ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അകലം ഭയങ്കരമായി എന്ന് പറയാം. എനിക്ക് തോന്നുന്നു പണ്ടത്തെ ഗുരുക്കന്മാർക്ക് ശിഷ്യന്മാരോട് തോന്നുന്ന ആ ഒരു വാത്സല്യം ഇന്ന് കുറഞ്ഞോ എന്നൊരു സംശയം. കാരണം ഇന്നെല്ലാം ഒരുപാട് നമ്മൾ പുറത്ത് കാണിക്കുന്നത് തന്നെയാവണം അകത്ത് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഗുരുവും ശിഷ്യനും തമ്മിലുള്ള അകലം കുറഞ്ഞു, പക്ഷേ വാത്സ് പക്ഷേ ദൂരം കൂടിയോ മറ്റൊരു തലത്തിൽ കൂടിയോ എന്നൊരു സംശയം.
ഇതിന് ഒരു ഏകദേശം സമാന്തരമായ ഒന്ന് തന്നെയായിരിക്കുമല്ലോ ഈ കുടുംബ ബന്ധങ്ങളിൽ സംഭവിച്ചത്. ഇപ്പോൾ പണ്ട് കാലത്ത് എനിക്ക് തോന്നുന്നില്ല, ഇപ്പോൾ തൊണ്ണൂറുകളിലോ എൺപതുകളിലോ ഒക്കെ ഉള്ള ഒരു അച്ഛൻ മക്കളെ വലുതായിട്ട് ഹഗ് ചെയ്തിട്ടില്ല. എന്നെ അങ്ങനെ ആ ഏജിലൊക്കെ ജനിച്ചു വളർന്ന ആൾക്കാർ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്നെ എൻ്റെ അച്ഛൻ ഒരിക്കൽ പോലും ഹഗ് ചെയ്തിട്ടില്ല. ഇപ്പോഴൊക്കെ കുറച്ചുകൂടെ വാംത്തോടെ ആണല്ലോ ഈ മക്കളെ വാരിപ്പുണരുക എന്നുള്ളൊരു രീതിയിലേക്ക് ഈ കുടുംബ ബന്ധങ്ങൾ മാറിയിട്ടുണ്ടല്ലോ. മാത്രമല്ല താങ്കൾ തൊണ്ണൂറുകൾ ഒരു അടിപൊളി കാലത്തിലെ ഒരു ചാപ്റ്റർ പോലും അതാണ്. അതിനകത്ത് വളരെ രസമുള്ളൊരു ഉദാഹരണം താങ്കൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ ഗോർബച്ചേവ് എങ്ങനെയാണോ പല രാജ്യങ്ങളായി മുറിച്ചു മാറ്റപ്പെട്ടത്. അതുപോലെയാണ് നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ കുഞ്ഞ് അണുകുടുംബങ്ങളായി മാറിയതെന്നൊക്കെ താങ്കൾ എഴുതിയിട്ടുമുണ്ട്. എങ്ങനെയാണ് ഈ കുടുംബ ബന്ധങ്ങളിൽ സംഭവിച്ച മാറ്റത്തെക്കുറിച്ചുള്ള താങ്കളുടെ ഒരു കാഴ്ച എങ്ങനെയാണ്?
കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള മാറ്റം പറയുകയാണെങ്കിൽ നമ്മൾ എനിക്ക് തോന്നുന്നത് ആദ്യം ഇന്നത്തെ കാര്യം പറയാം. ഇന്ന് നമുക്ക് ഒരു വീട്ടിൽ തന്നെ ഉണ്ടെങ്കിലും നമ്മൾ പലപ്പോഴും നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് മദേഴ്സ് ഡേക്കോ ഫാദേഴ്സ് ഡേക്കോ ഒരു വാട്സപ്പിൽ കിട്ടുന്ന ഫോർവേഡ് അയച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു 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 സ്റ്റാറ്റസിലൊരു ചിത്രമിട്ടുകൊണ്ട് നമ്മുടെ മരിച്ചുപോയ അല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരാളെക്കുറിച്ച് നമ്മുടെ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ അല്ലെങ്കിൽ അവർക്ക് ഒരു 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 നമ്മുടെ സ്റ്റാറ്റസിൽ കാണിക്കുന്ന മദേഴ്സ് ഡേക്ക് ഫാദേഴ്സ് ഡേക്ക് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഡേക്കല്ല അല്ലേ? അപ്പോൾ എല്ലാം ഇമോജികളിൽ കൂടെയും നമ്മൾ ഇതേപോലെ മെസ്സേജുകളിൽ കൂടെയാണ് നമ്മൾ റീലുകളിൽ കൂടെയൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ പഴയ കാലം എനിക്ക് പറയുമ്പോൾ പഴയ കാലത്ത് നേരത്തെ സോഹൻ വളരെ കൃത്യമായിട്ട് അത് പറഞ്ഞു, പ്രപ അധികം അധികം പ്രകടിപ്പിക്കില്ല, പക്ഷെ അത് ഉള്ളിലുണ്ട്. അത് പ്രകടിപ്പിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. അതാണ് നേരത്തെ ഞാൻ മാങ്ങയുടെ ഒരു ഉദാഹരണം പറഞ്ഞ പോലെ മറ്റൊരു ഉദാഹരണം പറയാം. അതായത് എൻ്റെ അച്ഛൻ വളരെ വളരെ പരുക്കനായ ഒരു മനുഷ്യനായിരുന്നു. എന്നെ കൂടുതൽ എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും ഒരു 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 അഡ്ജക്റ്റീവ് മുമ്പിൽ വെച്ചിട്ട് എൻ്റെ പേര് വിളിച്ചിട്ടുള്ളൂ. എടാ എന്ന് വിളിച്ചിട്ട് ഒരു അഡ്ജക്റ്റീവ് വെച്ചിട്ടേ മിക്കവാറും, അതായത് വക വകയ്ക്ക് കൊള്ളാത്തവൻ എന്നാണ് അതിൻ്റെ എല്ലാം അർത്ഥം, ഈ അഡ്ജക്റ്റീവ്സ് എല്ലാം ചേർന്ന് വരുമ്പോൾ. പിന്നെ പലപ്പോഴും അടിയും കിട്ടാറുണ്ട്. പഴം വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ പഴത്തിൻ്റെ എന്തെങ്കിലും അത് ശരിയായില്ല, അത് വെച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ അഡ്ജക്റ്റീവ് വെച്ചിട്ട് ഒരു പേരും പറഞ്ഞിട്ട് ഒരടി തരികയോ. അപ്പോൾ അങ്ങനെ ഒരു, പക്ഷേ ഉള്ളിൽ സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ഇന്നിപ്പോൾ എനിക്ക് ആലോചിക്കുമ്പോൾ മനസ്സിലാവും, പ്രവൃത്തികൾ നോക്കിക്കഴിഞ്ഞാൽ അച്ഛൻ്റെ സ്നേഹം അന്ന് കാണാമായിരുന്നു, പക്ഷേ എനിക്ക് കാണാനുള്ള അറിവ് എനിക്ക് അന്ന് ഇല്ലാതിരുന്നു അല്ലേ? അപ്പം ഞാൻ അച്ഛൻ എന്ത് എപ്പോഴും അങ്ങനെയായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ അന്ന് സിവിൽ സർവീസിൽ ഇൻ്റർവ്യൂവിന് ക്വാളിഫൈ ചെയ്ത ഒരു വാർത്ത വീട്ടിൽ അറിഞ്ഞിട്ട് ഞാൻ വരുന്ന ഒരു നിമിഷം, അപ്പോൾ അച്ഛൻ എന്നെ ഒരിക്കൽ പോലും കെട്ടിപ്പിടിച്ചിട്ടില്ല, എൻ്റെ അടുത്ത് പോലും നിന്ന് സം ഒരു വളരെ സ്നേഹത്തോടെ ഒന്നും സംസാരിച്ചതായിട്ട് എൻ്റെ അന്നത്തെ ഓർമ്മയിലില്ല. പക്ഷേ അമ്മയോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യമില്ലാതെ അച്ഛൻ പെട്ടെന്ന് വന്ന് കെട്ടിപ്പിടിച്ച് ചാടിയൊരു മുഖത്ത്, അന്ന് കുറച്ചൊരേ ഉയരമുണ്ടായിരുന്നു, ഒരു ഉമ്മ വെച്ചിട്ട് ആ അച്ഛൻ പോയി ഒരു സ്ഥലത്ത് നിൽക്കുന്നു. നമ്മൾ സാധാരണ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം അല്ലേ? കാരണം അച്ഛന് നിയന്ത്രിക്കാൻ പറ്റിയില്ല, ആ ഒരു സ്നേഹം പുറത്ത് കാണിച്ചു. അതായിരുന്നു അന്നത്തെ ഒരു ഇത്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ. പക്ഷെ ആ ഒരു സ്നേഹം എനിക്കിന്ന് ആലോചിക്കുമ്പോൾ എത്ര ആലോചിച്ചിട്ടും അച്ഛൻ്റെ ആ ഒരു സ്നേഹം അത് ഏതോ ഒരു നമ്മൾ ഈ എന്താ പറയുക, മഴ അതിതീവ്ര മഴയൊക്കെ പെയ്യുമ്പോൾ ആ ഒരു മഴവെള്ളം വരുന്നത് പോലെ പുറത്തു വന്നതായിട്ട് എനിക്ക് തോന്നി.
ആഹാ, താങ്കൾ സംസാരിക്കുമ്പോൾ തന്നെ ഈ ഉദാഹരണങ്ങളുടെ ഒരു പ്രവാഹമാണ്. ഇനി നമുക്ക് ഒരു ചെറിയൊരു ഫാൻറ്റസി കലർന്ന ഒരു കുസൃതി ചോദ്യത്തിൽ നമുക്ക് ഈ ഇന്നത്തെ Oppam അവസാനിപ്പിക്കാം. ജീവിതത്തിൻ്റെ ഒരു റീവൈൻഡ് ബട്ടൺ ഉണ്ട് എന്ന് വിചാരിക്കുക. ഇപ്പോൾ താങ്കൾ ആദ്യമായിട്ട് ഇപ്പോൾ ജിയോളജിയൊക്കെ ചൂസ് ചെയ്യുന്ന ഒരു കോളേജ് അഡ്മിഷൻ കാലഘട്ടമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു റീവൈൻഡ് ബട്ടൺ ഉണ്ടായിരുന്നുവെങ്കിൽ താങ്കൾ തിരിഞ്ഞു പോയിട്ട് ആ പഴയ കാലഘട്ടത്തിൽ ചൂസ് ചെയ്യുന്ന, നമ്മളിപ്പോൾ പഠിക്കാനൊരു വിഷയം തിരഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്ന പോലെയാണല്ലോ. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കുന്ന പ്രൊഫഷൻ എന്തായിരിക്കും?
എനിക്ക് മടങ്ങിപ്പോകാൻ അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ Geology എടുക്കുകയില്ല. ഒന്നാം രണ്ടാമതെത്തി ഞാൻ ഉദാഹരണം ഒരു എൺപതിലൊരു സമയത്ത് പോയി എത്തിയെന്ന് തന്നെ വെക്കുക, അല്ലെങ്കിൽ തൊണ്ണൂറിൽ പോയി എത്തിയെന്ന് വെക്കുക. ഞാൻ അന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഏതെങ്കിലും ഒരു ലിറ്ററേച്ചർ. കാരണം എന്നോട് ഞാൻ മലയാള പുസ്തകം എഴുതുന്നതിന് കൂടെ രണ്ട് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് ആമസോൺ ക്രിയേറ്റ് സ്പേസിൽ കൂടെ പബ്ലിഷ് ചെയ്തതാണ്, അവൈലബിളാണ്. ഒന്നിൻ്റെ പേര് വാരണാസി വൈബ്സ് എന്നാണ്. ഒരുപാട് വിറ്റുപോയൊരു പുസ്തകമാണ്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു വല്ല ലിറ്ററേച്ചർ വല്ലതും എടുത്താൽ പോരായിരുന്നു. ഇപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ മറ്റു പല കാര്യങ്ങൾ സിംപ്ലി സയൻസിൻ്റെ ഇത് ചെയ്യുമ്പോഴും ഒരു സന്തോഷമുണ്ട്. പക്ഷേ ആ സന്തോഷത്തിനേക്കാളും എല്ലാം ഒരുപാട് സന്തോഷം കിട്ടുന്നത് എഴുതുമ്പോഴാണ്. അതായത് അത് സാധാരണ ഞാൻ അതിരാവിലെയാണ് എഴുതാനിരിക്കുന്നത്. അതിരാവിലെ എഴുതാനിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം, ഒരു ചെറിയൊരു ഒരു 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 ത്രെഡ് കിട്ടിയിട്ട് ആ ത്രെഡിലൂടെ നടന്നു പോയി അത് എഴുതി പുസ്തകത്തിൽ ആക്കി കഴിയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ജീവിതത്തിൽ എനിക്ക് മറ്റൊരു കാര്യത്തിലും കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു ഇത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് മടങ്ങിപ്പോയാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് എങ്ങനെ ഒരു ലിറ്ററേച്ചർ വിദ്യാർത്ഥിയാവാം. അത് മലയാളമായിരിക്കാം, ചിലപ്പോൾ ഇംഗ്ലീഷായിരിക്കാം, അത് ഞാൻ ചെയ്യും. അപ്പോൾ ഒരിക്കലും ഞാൻ രണ്ടാമതൊരു യാത്ര ജീവിതത്തിൽ എനിക്ക് ഈ പറഞ്ഞതുപോലെ നമ്മൾ അൺഡു അൺഡു ചെയ്തിട്ട് തിരിച്ചു പോയിട്ട് വേർഡിലൊക്കെ നമ്മളൊരു അൺഡു ബട്ടൺ ചെയ്തിട്ട് പിന്നെ ടൈപ്പ് ചെയ്യുന്ന പോലെ ടൈപ്പ് ചെയ്യാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാനൊരു ഒരു ഒരു ലിറ്ററേച്ചർ വിദ്യാർത്ഥിയായിരിക്കും.
ഒരു മടങ്ങിപ്പോക്ക് സാധ്യമാണ്. ആ
ലിറ്ററേച്ചർ എടുത്ത് പഠിച്ച് കുറച്ചുകൂടെ ഒരു നല്ല എഴുത്തുകാരനായി, അല്ലെങ്കിൽ ജീവിതം കുറച്ചുകൂടെ മറ്റ് മേഖലകളിലേക്ക് ഞാൻ വ്യാപരിക്കുമായിരുന്നു.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനമെന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ ഏത് കാലഘട്ടത്തിൽ ജനിച്ചവരാണെങ്കിലും ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിലും നമുക്ക് ജീവിതത്തിൻ്റെ ഏറ്റവും ചെറിയ ഒരു പ്രായത്തിൽ എത്രത്തോളം നേരത്തെ അത് തിരിച്ചറിയാൻ പറ്റുന്നു, നിങ്ങൾക്ക് ഏറ്റവും ആനന്ദം നൽകുന്ന, നിങ്ങൾക്ക് ഏറ്റവും സംതൃപ്തി നൽകുന്ന പ്രൊഫഷൻ എന്താണ് എന്ന് എത്രത്തോളം നേരത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ അത്രത്തോളം ജീവിതം കൂടുതൽ ബ്യൂട്ടിഫുള്ളാകും എന്ന് തോന്നുന്നു അല്ലേ?
അതെ, എനിക്ക് തോന്നുന്നു സോഹൻ ഇപ്പം ചോദിച്ച ചോദ്യം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രേക്ഷ പേരുണ്ട്. അവരെല്ലാം ഉള്ളിൽ അവരും ഈ ഇപ്പോൾ കേൾക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിലൂടെ ഈ ഒരു റീവൈൻഡിങ് നടക്കുന്നുണ്ടാവും. എനിക്ക് ഉറപ്പുണ്ട്, ബാങ്കിൽ മാനേജറായിട്ടിരിക്കുന്ന ആളായാലും അധ്യാപകനായിരിക്കുന്ന ആളായാലും എല്ലാം ഇവർക്കൊരു റീവൈൻഡ് ഓപ്ഷൻ കൊടുത്താൽ ഇവരെല്ലാം പോകുന്ന മറ്റു വഴിക്കാണ്. കാരണം ഇവർ ഓരോ ദിവസം ഓഫീസിൽ പോകുമ്പോൾ അല്ല ഞാൻ ഇവിടെ ഇരിക്കാനുള്ള ആളല്ല എന്നിപ്പോൾ, പക്ഷേ അമ്പത് വയസ്സിലൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ഇതുമില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം ഈ ഒരു അവസരത്തിൽ. അതായത് ഈ ഒരു പുസ്തകം, അത് ആദ്യം ചോദിച്ച ഒരു ചോദ്യമാണ്, ഈ ഒരു പുസ്തകം എഴുതുമ്പോൾ ഞാൻ ആ കാലത്തിലായിരുന്നു എന്ന് പറഞ്ഞു. ശരിക്കും ആ കാലത്തിലായിരുന്നു. കാരണം എൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയിട്ട് വർഷങ്ങളായി. പക്ഷേ ഈ ഇത് എഴുതുന്ന സമയത്ത് ഞാൻ കാണുന്ന സ്വപ്നങ്ങളിൽ പോലും ഓരോ ദിവസവും അച്ഛനും അമ്മയും എല്ലാം ആ പഴയ കാലത്തിൽ പോലെ തന്നെ. പലപ്പോഴും ഞാൻ രാത്രി ഞെട്ടി ഉണരുന്നത് രാവിലെ ഞാൻ എൻ്റെ പഴയ കുടുംബ വീട്ടിലെ പഴയ കൊളാപ്സിബിൾ ഷട്ടറാണ്, അത് പൂട്ടിയില്ല ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എണീക്കുന്നത്. പക്ഷേ എണീറ്റിട്ട് നോക്കുമ്പം അയ്യോ ഞാൻ അവിടെ ആ കാലത്തിലല്ലല്ലോ എന്നുള്ള തോന്നൽ. പലപ്പോഴും ഞാൻ എഴുതുമ്പോൾ കരഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ആ കാലം പോയല്ലോ എന്നോർത്ത്. കാരണം ഇപ്പോഴും അത് അതിൽ കൂടെ കടന്നു പോകുമ്പോൾ എനിക്കത് വല്ലാത്തൊരു ശ്വാസം മുട്ടൽ തോന്നും പലപ്പോഴും. അതുകൊണ്ട് പലപ്പോഴും പേന വച്ചിട്ട് മടക്കി വെച്ച് ഞാൻ പോയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ആ കണ്ണീര് ചിലപ്പം പുസ്തകത്തിൽ വീഴും എന്നുള്ളത്.